ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ അഞ്ചാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. നമ്മൾ ഈ മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന് വാക്യങ്ങൾ ചിന്തിക്കുകയാണ്. കർത്താവിൻ്റെ പരസ്യജീവിതത്തിൻ്റെ വർഷങ്ങളെന്ന രീതി നമുക്ക് തന്നെ ചിന്തിക്കാം. യോഹന്നാൻ പത്ത് യോഹന്നാൻ പത്ത് പത്ത് എന്ന് പറയപ്പെടുന്ന വാക്യം വളരെ ശ്രദ്ധേയമാണ്. നമ്മൾ മുമ്പ് അതിനെക്കുറിച്ച് വിശദമായിട്ട് ചിന്തിച്ചിട്ടുള്ളതാണ്. ആ വാക്യം ഇങ്ങനെയാണ്: മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത് എന്ന് വരുന്നത്. ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകാൻ വേണ്ടിയാണ്. നല്ലിടയനെ കുറിച്ച് പറയുന്ന ഭാഗമാണ് വായിക്കുന്നത്. പത്ത് പത്ത്. നമുക്ക് ഈ പത്താം അധ്യായത്തിലെ മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന് വാക്യങ്ങൾ വായിക്കുമ്പോൾ ആ വാക്യങ്ങൾ ഇങ്ങനെയാണ്: യഹൂദർ അവനെ എറിയുവാൻ വീണ്ടും കല്ലുകളെടുത്തു. അതാണ് മുപ്പത്തിയൊന്നാം വാക്യം. യേശു അവരോട് ചോദിച്ചു, പിതാവിൽ നിന്നും ഉള്ള അനേകം നല്ല പ്രവൃത്തികൾ ഞാൻ നിങ്ങളെ കാണിച്ചു, ഇവയിൽ ഏത് പ്രവൃത്തി മൂലമാണ് നിങ്ങൾ എന്നെ കല്ലെറിയുന്നത്? മുപ്പത്തി മൂന്നാം വാക്യം. യഹൂദർ അവനോട് പറഞ്ഞു, ഏതെങ്കിലും നല്ല പ്രവൃത്തികൾ മൂലമല്ല, ദൈവദൂഷണം മൂലമാണ് ഞാൻ ഞങ്ങൾ നിന്നെ കല്ലെറിയ കല്ലെറിയുന്നത്. കാരണം മനുഷ്യനായിരിക്കെ നീ നിന്നെ തന്നെ ദൈവമാക്കിയിരിക്കുന്നു. ഇതാണ് മൂന്ന് വാക്യങ്ങൾ. നമ്മൾ ഈ രണ്ട് മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന് വാക്യങ്ങളിലായിട്ട് രണ്ട് വാക്യങ്ങളിലായിട്ട് നല്ല എന്ന വാക്ക് ആവർത്തിച്ച് കാണുന്നുണ്ട്. അനേകം നല്ല പ്രവൃത്തികൾ ഞാൻ നിങ്ങളെ കാണിച്ചു എന്ന് ഈശോ പറയുകയാണ്. അപ്പോൾ യഹൂദർ തിരിച്ചു പറയുകയാണ്, ഏതെങ്കിലും നല്ല പ്രവൃത്തികൾ മൂലമല്ല, ദൈവദൂഷണ നിമിത്തമാണ് എന്ന് യഹൂദർ മറുപടിയും പറയുന്നുണ്ട്. അപ്പം നല്ല എന്ന വാക്ക് റിപ്പീറ്റ് ചെയ്ത് ഉപയോഗിച്ചിരിക്കുകയാണ്, ഗുഡ് എന്ന് പറയുന്ന വാക്ക്. പഠന ബൈബിൾ പറയുന്നതനുസരിച്ച് ഈ നല്ലത് എന്നതിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് കാലോസ് എന്ന വാക്കാണ്. കാലോസ്. ഈ കാലോസ് എന്ന ഗ്രീക്ക് വാക്ക് സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അത് നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്നത് നല്ല ഇടയൻ എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന വാക്കിലേക്കാണ്. അവിടെ നല്ല ഇടയൻ എന്നതിന് ഉപയോഗിച്ചിരിക്കുന്നത് ഈ കാലോസ് എന്ന് പറയപ്പെടുന്ന വാക്കാണ് നല്ലത് എന്നതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ നല്ല ഇടയൻ നമുക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു. ആ യോഹന്നാൻ പത്ത് പത്തിൽ നമ്മൾ വായിച്ചനുസരിച്ചാണെങ്കിൽ ഇപ്പോൾ നല്ല ഇടയൻ്റെ ആ പ്രവൃത്തികളെ തുടർന്ന് ഇവിടെ നല്ലതെന്ന വാക്ക് വരികയാണ് വീണ്ടും. അപ്പോൾ ഈശോ ഈ പറഞ്ഞ വാക്യം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ ദുഃഖവെള്ളിയാഴ്ചയൊക്കെ പാടുന്ന പാട്ടുകളിൽ ഇത് പ്രതിഫലിക്കുന്നുണ്ട്. എഞ്ചനമേ ചൊല്ലുക ചൊല്ലുക എന്തു ഞാൻ ചെയ്ത അപരാധം, ആ പാട്ടിൽ ഇത് വരുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഓരോ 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 കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞിട്ട് നിന്നിട്ട് നിങ്ങൾ എന്നെ ദ്രോഹിക്കുന്നത് എന്തിനാണ്, എന്നെ കൊല്ലുന്നത് എന്തിനാണെന്ന് ഈശോ ചോദിക്കുക. ഗാഗുൽത്താ മലയിൽ നിന്ന് എന്ന് പറയുന്ന പാട്ടിലും നമ്മളിത് കാണുന്നുണ്ട്. മുന്തിരി ഞാൻ നട്ടു നിങ്ങൾക്കായി മുന്തിരി ചവറിച്ചു, എങ്കിലും ഈ കയ്പ് നീരല്ലോ ദാഹശാന്തിക്ക് എനിക്ക് നൽകിയെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് തന്നതൊക്കെ നല്ലതാണ്, പക്ഷെ തിരിച്ചു തരുന്നതൊക്കെ മോശമാണ്. ഇതാണ് ഈശോയുടെ പരാതി. ഈശോ ഇങ്ങനെ പരിഭവം പറയുന്ന രീതിയിലാണ് ആ മനോഹരമായ പരമ്പരാഗതമായി നമ്മൾ പാടിക്കൊണ്ടിരിക്കുന്ന രണ്ട് പാട്ടുകൾ നമ്മൾ നമ്മൾ ആ വരികൾ ഒന്ന് ധ്യാനിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതിങ്ങനെ ആ ആ അതിങ്ങനെ ആവർത്തിച്ച് ധ്യാനിക്കാനുള്ളൊരു ക്ഷണമാണ് ഈ അവസാന ദിവസങ്ങളെന്ന് പറയപ്പെടുന്നത്. പ്രത്യേകിച്ച് ഈ ഫിഫ്ത്ത് വീക്കിലെ ഫ്രൈഡേ എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അഞ്ചാം ഇത് ഞാനിങ്ങനെ ഓർത്തഡോക്സ് സഭയിലൊക്കെ ഉള്ളൊരു ഡോക്ടർ, ഞങ്ങളുടെ സ്ഥാപനത്തിൽ സേവനിച്ച ഡോക്ടർ പറയുന്നു, നാൽപ്പതാം വെള്ളി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രധാന നോമ്പാചരണ ദിവസമാണ്, നാളെ ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലീവ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പല സഭ പല നമ്മുടെ പല സഭകളിൽ വെള്ളിയാഴ്ചയ്ക്ക് പ്രാധാന്യം, നമ്മൾ കത്തോലിക്ക സഭയിലും വെള്ളിയാഴ്ചകളിലാണ് കൂടുതൽ ആ തപസ്സിൻ്റെ നിഷ്ഠ നമ്മൾ കുറേ കൂടി തീക്ഷ്ണതയോടുകൂടി പുലർത്തേണ്ടെന്ന് സഭ നമ്മളോട് അനുശാസിക്കുന്നുണ്ട്. അപ്പം അന്ന് ചിന്തിക്കാനായിട്ട് ഈ അഞ്ചാമത്തെ ആഴ്ചയിൽ, ഇനി അടുത്ത ആഴ്ചയിൽ ദുഃഖവെള്ളിയാണ്, അപ്പം അഞ്ചാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച നമുക്ക് ചിന്തിക്കാൻ തന്നിരിക്കുന്ന വചനഭാഗം ഇതാണ്: ഞാൻ എന്തോരം നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു, എന്നിട്ട് നിങ്ങളെനിക്ക് തിരിച്ച് ചെയ്യുന്നത് ഇതൊക്കെയാണോ? ഈശോ ചോദിക്കുക. കാലോസ്. അപ്പോൾ ഈശോ നമ്മളോട് ഈ പറയുന്ന വാക്യം നമ്മുടെ മനസ്സിൽ നമുക്ക് സൂക്ഷിക്കാം. നമ്മുടെ ജീവിതത്തിലുടനീളം ഈശോ നമുക്ക് ചെയ്ത അനേകം നല്ല, ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇനിയും ചെയ്യാൻ പോകുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. എത്ര എത്ര അനുഗ്രഹങ്ങളാണ് ഈശോ നമുക്ക് നൽകിയിട്ടുള്ളത്. പക്ഷേ നമ്മൾ തിരിച്ച് നൽകുന്നത് ആണിയും മുൾക്കിരീടവും ചാട്ടയും ഒക്കെയല്ലേ, കുരിശും ഒക്കെയല്ലേ? നമുക്ക് ചിന്തിച്ച് നോക്കാം. നമ്മുടെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും ഈശോയോട് നമ്മൾ പ്രതികരിക്കുന്ന അപ്രകാരമാണ്. ഇനി ഒരു കാര്യം കൂടി നമുക്കിതിനകത്ത് ചിന്തിച്ചെടുക്കാൻ സാധിക്കും. ഈ നല്ലതൊക്കെ ചെയ്യുന്നവർക്ക് കിട്ടുന്നതൊക്കെ തിന്മയാണ് അല്ലെങ്കിൽ ദ്രോഹമാണ് എന്ന് പറയപ്പെടുന്ന ഈശോയുടെ ഈ അവസ്ഥ, അല്ലെങ്കിൽ ദുരവസ്ഥ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഈ അവസ്ഥ അത് നമ്മുടെ ജീവിതത്തിലുമുണ്ട്. നമ്മളെവിടെയെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ തിരിച്ച് കിട്ടുന്നതൊക്കെ മോശപ്പെട്ട അനുഭവങ്ങളായിരിക്കും. നല്ലത് നല്ലതായിരിക്കട്ടെ എന്ന് വെച്ച് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സുഹൃത്തുക്കൾക്കാവാം. ഞങ്ങൾ ഈ വികാരിയച്ഛന്മാരൊക്കെ ആയിട്ട് ഇടവയിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മളൊക്കെ ഇടവകക്കാർക്ക് വേണ്ടി നല്ലത് ചെയ്തു, പള്ളി കെട്ടാനായിട്ട് സഹായിച്ചു, അല്ലെങ്കിൽ അവരെ ഒന്ന് ഒരുമിച്ച് നിർത്തി മോട്ടിവേറ്റ് ചെയ്തു, പ്രാർത്ഥിച്ചു, അവർക്ക് വേണ്ടി ആ സ്നേഹം പങ്കുവച്ചു, അവരിലൊരാളായി മാറി. നല്ലതൊക്കെ നമ്മൾ ചെയ്തിട്ട് അവസാനം തിരിച്ചു കിട്ടുന്നതൊക്കെ എക്സ്ട്രീം അങ്ങേയറ്റത്തെ ദ്രോഹങ്ങളായിരിക്കും. അതൊക്കെ നമ്മൾ അച്ഛന്മാരുടെ അനുഭവമാണ്. ഇത് നമ്മൾ ഒരു ജോലി സ്ഥലത്താണെങ്കിലും ഒക്കെ നമുക്കിത് കാണാൻ സാധിക്കും. പിന്നെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് തിരിച്ച് തിന്മ കിട്ടുക, മാതാപിതാക്കൾ മക്കൾക്ക് നല്ലത് ചെയ്തിട്ട് അവസാനം മക്കളിൽ നിന്നും തിരിച്ച് മോശം കിട്ടുന്നു. അപ്പോൾ ഈ നല്ലതൊക്കെ കൊടുത്തിട്ട് അവസാനം തിരിച്ച് കിട്ടുന്നതൊക്കെ മോശം എന്ന് പറയുന്നൊരു കാര്യം. നമ്മളിപ്പോൾ സേവനം ചെയ്യുന്ന സ്ഥാപനങ്ങളിലൊക്കെ ആണെങ്കിലും നന്മയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയും നമ്മളെ കൊണ്ടാവുന്ന എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ അത് തെറ്റിദ്ധരിക്കുക, അല്ലെങ്കിൽ എന്ത് അതിന് അത് അത് നല്ലത് വരുമ്പം അത് മെച്ചപ്പെടുമെന്നൊക്കെ കാണുന്ന സാത്താൻ്റെ ശക്തി തിരിച്ചടികളാണ്, തിന്മയായിരിക്കും നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ദൂഷണങ്ങൾ, നമ്മളെക്കുറിച്ചില്ലാത്ത കാര്യങ്ങൾ, ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ കാണുന്നൊരു കാര്യമാണ്. അതുകൊണ്ടെന്താ നന്മ ചെയ്യാൻ പാടില്ലെന്നാണോ? ഒരിക്കലുമല്ല. ഈശോ നമ്മളെ പഠിപ്പിക്കുന്നത്, ഞാൻ നിങ്ങൾക്ക് ഇത്രയും നന്മ ചെയ്തിട്ടും ഞാൻ എനിക്ക് തിരിച്ചു തന്നത് ഇതൊക്കെയല്ലേ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നന്മ ചെയ്യുക, തിരിച്ചു കിട്ടുന്നത് തിന്മയായിരിക്കും, അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, നന്മ ചെയ്ത് മുന്നോട്ട് പോവുക. ഇതാണ് നമ്മൾ ഇതിനെ ഇതുമായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ ചിന്തിക്കാവുന്ന വളരെ പഴയ പണ്ട് തൊട്ടേ പറഞ്ഞ് കേട്ടുകൊണ്ടിരിക്കുന്ന, ആവർത്തിച്ച് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് മാങ്ങയുള്ള മാവിലെ കല്ലെറിയത്തുള്ളൂ എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ. നല്ല മാവ് മാങ്ങ നിൽക്കുന്ന മാവിൽ കല്ലെറിഞ്ഞുകൊണ്ടിരിക്കും, മാങ്ങയില്ലാത്ത മാവിലേക്ക് ആരും കല്ലെറിയത്തില്ലല്ലോ. അപ്പം നല്ലത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തിന്മ തിരിച്ച് കിട്ടുമെന്നുള്ളത് അതൊരു ഒരു സ്പിരിച്വൽ റിയാലിറ്റിയാണ്, ഒരു ആത്മീയ യാഥാർത്ഥ്യമാണ്. ഞങ്ങൾ നമ്മളത് അക്സെപ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. പിന്നെ തിന്മ ചെയ്യുക അല്ലെങ്കിൽ ഒന്നും ചെയ്യാതിരിക്കുകയൊക്കെ ചെയ്യുന്നവർക്ക് സ്വസ്ഥമായിട്ട് ഈ ഭൂമി ജീവിക്കാം. യഥാർത്ഥത്തിൽ തിന്മ ചെയ്യുന്നവർക്ക് ഇഷ്ടംപോലെ പേര് കാണും, കൂട്ടി നിൽക്കാനും ഷെയർ ചെയ്ത് തിന്മ ചെയ്യാനും ഒക്കെ ഇഷ്ടംപോലെ പേര് കാണും. നന്മ ചെയ്യുകയും നല്ലതിനു വേണ്ടി സംസാരിക്കുകയും നീതി പുലർത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ എപ്പോഴും ശത്രുക്കൾ കാണും, അത് ഉറപ്പുള്ളൊരു കാര്യമാണ്. കാലോസ്, നല്ലതായിരിക്കുക. നല്ലതായിരിക്കുമ്പോൾ കിട്ടാൻ പോകുന്ന തിന്മകളെയൊക്കെ ക്രിസ്തുവിൻ്റെ കുരിശോട് ചേർത്ത് വെച്ച് ധ്യാനിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം.